എന്റെ ഷോ എന്നൊരു ആപ്പ് ഇതാ സർക്കാർ ഇറക്കുന്നു. വെറും ഒരു രൂപ മാത്രം അധികം നൽകി നമുക്ക് ഓൺലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. എല്ലാവരും കേരളത്തിലെ സിനിമാ പ്രേമികളൊക്കെ കൈയടിച്ച് സ്വീകരിച്ച ഒരു വാർത്തയാണ്. പക്ഷേ ആ ആവേശം അപ്പോൾ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെതാ ഇതിൻ്റെ പോക്ക് അങ്ങ് താഴേക്കാണ്. ഇനി അങ്ങനെ ഒരു ആപ്പ് വരുമെന്ന പ്രതീക്ഷ ഇല്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. സ്റ്റെഫിൻ നമ്മളോട് അതിനെക്കുറിച്ച് പറയും. സ്റ്റെഫിനെ, വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം പത്തിരുപത്താറ് രൂപ അധികം, മുപ്പത് രൂപയ്ക്ക് അടുപ്പിച്ച് അധികം കൊടുത്താണ് മറ്റ് സ്വകാര്യ ആപ്പുകളിലൂടെയൊക്കെ നമ്മളെല്ലാവരും തിയേറ്ററിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു കുടുംബം ഒരു നാലോ അഞ്ചോ പേര് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ എത്ര രൂപ അധികം കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ അതിൽ വലിയ ലാഭം ഒരു രൂപ എന്നത് മാത്രമേ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ നടപ്പായില്ല. നമ്മൾ സർക്കാരിൻ്റെ പല ആപ്പുകളും കണ്ടു, അതുപോലെ ആയോ ഇതും എന്നൊരു ആശങ്ക. ഇനി ഇത് ഉണരാൻ സാധ്യതയില്ലേ സ്റ്റെഫിനെ?
എന്റെ ഷോ എന്ന ആപ്പിനെ പറ്റി പറയുന്നതിന് മുമ്പ് സർക്കാർ ഇതുപോലെ കൊട്ടിഘോഷിച്ചു കൊണ്ട് കൊണ്ടുവന്ന മറ്റ് ചില ആപ്പുകളുണ്ട്. അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞു പോകാം. അതായത് ഒന്ന് സവാരി ആപ്പാണ്. എല്ലാവർക്കും ഒരുപക്ഷെ ഓർമ്മയുണ്ടാകും. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ഓട്ടോറിക്ഷകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഏകീകൃത സംവിധാനം, ആളുകൾക്ക് മിതമായ നിരക്കിൽ ഓട്ടോയിൽ യാത്ര ചെയ്യാനുള്ളൊരു സംവിധാനം. പക്ഷേ അത് തുടക്കത്തിൽ തന്നെ പാളി. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന വിദ്യാവാഹിനി, സപ്ലൈകോ, സപ്ലൈ കേരള തുടങ്ങിയ ആപ്പുകളൊക്കെ തന്നെ ഇത്തരത്തിൽ തുടക്കത്തിൽ വലിയ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നു. വലിയ ആശയമായിരുന്നു, വലിയ പദ്ധതിയായിരുന്നു. പക്ഷേ ഇതൊന്നും നിലം തൊട്ടില്ല. അല്ലെങ്കിൽ ഇത് തുടങ്ങിയപ്പം തന്നെ ഇത് അവസാനിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു പിന്മുറക്കാരനായി മാത്രമേ നമുക്ക് എന്റെ ഷോ എന്ന് പറയുന്ന ആപ്പിനെ കാണാൻ പറ്റൂ. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ആശയം വളരെ വലുതായിരുന്നു. കാരണം ഒരു സിനിമാ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഒന്നര രൂപ മാത്രം കൺവീനിയൻസ് ഫീസ് നൽകിക്കൊണ്ട്, കമ്മീഷൻ നൽകിക്കൊണ്ട് ഒരാൾക്ക് സിനിമ കാണാം. ഇപ്പോൾ നോക്കൂ എന്താണ് സ്ഥിതി. ഒരു ടിക്കറ്റിൻ്റെ പുറത്ത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് രൂപയാണ് നമ്മൾ കമ്മീഷനായിട്ട് ഇപ്പോൾ വൻകിട വെബ്സൈറ്റുകൾ ഈടാക്കുന്നത്. ഇപ്പോൾ പല ആളുകളും അതിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അവിടെയാണ് ഒരു സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു ഏകീകൃത സംവിധാനം, അത് സർക്കാരിനും ഉപകാരപ്പെടുമായിരുന്നു. തീർച്ചയായിട്ടും സർക്കാരിലേക്ക് കൂടുതൽ പണം എത്തുമായിരുന്നു, സർക്കാർ ഖജനാവിലേക്ക് എത്തുമായിരുന്നു. അതോടൊപ്പം തന്നെ എത്ര ടിക്കറ്റുകൾ വിറ്റുപോയി, എത്ര കോടിക്കണക്കിന് രൂപകളാണ് ഇത്തരത്തിൽ ടിക്കറ്റ് ബുക്കിങ്ങിലൂടെ തിയേറ്റർ ഉടമകൾക്ക് ലഭിക്കുന്നത് എന്നൊക്കെയുള്ള കൃത്യമായ കണക്കുകൾ സർക്കാരിന് ലഭിക്കുന്ന ഒരു രീതി കൂടിയായിരുന്നു. പക്ഷേ എന്താണ് ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിയേറ്റർ ഉടമകൾ ഈ സർക്കാരിനെ വിശ്വാസമില്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ ആപ്പിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ഈ ഫണ്ട് കൃത്യമായി ലഭിക്കുമോ എന്നൊരു ആശങ്ക, ആശയക്കുഴപ്പമൊക്കെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴുള്ള വലിയ കമ്പനികളിൽ നിന്ന് മാറ്റി ടിക്കറ്റ് ബുക്കിംഗ് സർക്കാരിന് നൽകുന്നതിൽ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ.
ശരിയാണ് സ്റ്റെഫിനെ, ശരിയാണ്. ഈ വിഹിതം തിയേറ്ററുകൾ ഉടമകളെ നമുക്ക് പെട്ടെന്ന് അടച്ചങ്ങ് കുറ്റം പറയാനും കഴിയില്ലേ. കൃത്യമായി ബുക്കിംഗ് വിഹിതം അവർക്ക് കിട്ടുക അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലെ മെല്ലപ്പോക്കൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം അത് വിഹിതം കിട്ടുമോ എന്ന ആശങ്ക അവർക്ക് തോന്നുന്നത്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ലാഭകരമായൊരു കാര്യമായിരുന്നു. പക്ഷേ നടപ്പായില്ല. ഈ കൊള്ള പൈസ സ്വകാര്യ ആപ്പുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് തുടരുകയും ചെയ്യും. അല്ലെങ്കിൽ ടിക്കറ്റ് കാലിയുണ്ടോ എന്ന് പോയി നോക്കി നേരിട്ട് പോയി ടിക്കറ്റ് എടുത്ത് കാണുക, വേറെ വഴിയില്ല.